ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.സി ത്രിദിന ക്യാമ്പിന് സമാപനമായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നു ചേരുന്നതിനേക്കാൾ നല്ല പൗരന്മാരായി നമ്മൾ പുറത്തു പോകണം എന്നാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എങ്ങനെ നമ്മൾ നല്ല പൗരന്മാരായിട്ടില്ല, അത് ഈ പേരൂടെ അത് തന്നെ. അപ്പോൾ നമ്മൾ നല്ല പൗരന്മാരായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഹെഡ്മാഷും പ്രിൻസിപ്പളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ
നമുക്ക് ഞാനേ ഒരു പരിപാടിയിലാണ്, വിളിക്കാം.
4 ദിവസം കൊണ്ട് നല്ല ആരോഗ്യമുള്ള, 3 ദിവസം കൊണ്ട് നല്ല ആരോഗ്യമുള്ള, പിന്നെന്തൊക്കെ അച്ചടക്കമുള്ള, പിന്നെ എന്താ ക്ലാസ്സാണത്?
ആ ആ.
പൗരത്വ ബോധമുള്ള നല്ല ചെറുപ്പക്കാരായി നിങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളെ അതിന് പ്രശംസിക്കാനും നിങ്ങളോടൊപ്പം അഭിമാനിക്കാനുമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ പി.കെ. ശ്രീജിഷ് അധ്യക്ഷത വഹിച്ചു.
പ്ലസ് ടുവിൽ പഠിക്കുന്ന ചേട്ടന്മാർ കുറച്ച് പേര് ചേച്ചിമാരോടെ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പിന്നെയാണ് ഞാൻ ഓർത്തത്. അവർ നമ്മുടെ കുട്ടികളാണ്, അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. പിന്നെ ഒന്ന് രണ്ട് പേരാണ് പുറത്ത് പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സമഗ്രമായ വളർച്ചയോടൊപ്പം തന്നെ പഠിപ്പിലും നല്ല മികവ് കാണിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഫുൾ എ പ്ലസ് മേടിച്ചിട്ട് ഈ നമ്മുടെ സ്കൂളിൽ തന്നെ പ്ലസ് വണ്ണ് വന്ന് ചേരുന്നത്. നമ്മുടെ സ്കൂളിൽ കിട്ടൽ ബുദ്ധിമുട്ടാണ്.
പ്രധാന അധ്യാപകൻ K S. Kiran, PTA president A V. Pradeep Lal, MPTA president Bhagyalakshmi, കായികാധ്യാപകൻ T N. Sijil, ACPO Neethu, SPC CPO Biju Mohan Babu എന്നിവർ സംസാരിച്ചു.
നിങ്ങളെ അതിജീവിക്കുന്നതിന് നിങ്ങളെ പര്യാപ്തമാക്കുന്ന രീതിയിലുള്ള ഒരു ക്ലാസ്സായിരുന്നു. അതുപോലെ ഇന്ന് നിങ്ങൾ police സ്റ്റേഷൻ സന്ദർശിച്ചു അല്ലേ? police സ്റ്റേഷൻ സന്ദർശിച്ചു. അതൊക്കെ അപൂർവം കുട്ടികൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ്. അവിടുത്തെ അത് നല്ല ഒരു സ്വീകരണത്തോടെ police സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. മാർഷൽ ആർട്ട് അല്ലേ? മാർഷൽ ആർട്ട് പരിശീലനം ലഭിച്ചു.
പിന്നെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നടത്തി. നിങ്ങളോടൊപ്പം ഒരു യോഗ സെഷനിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ നിരവധിയാർന്ന പരിപാടികളിലൂടെ മക്കൾ 3 ദിവസം കടന്നുപോയി. ഒട്ടേറെ അനുഭവങ്ങൾ നേടാനുള്ള വലിയ ഭാഗ്യം നിങ്ങൾക്കങ്ങനെ ലഭ്യമായി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.